shoranur ഇൽ പിഞ്ചുമക്കളെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മാതാവിന് ജീവപര്യന്തം തടവും 1.25 ലക്ഷം രൂപ പിഴയും ശിക്ഷ. shoranur നെടുങ്ങോട്ടൂർ പരിയം തടത്തിൽ 24 വയസ്സുള്ള ദിവ്യയെയാണ് palakkad ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. palakkad ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ആർ വിനായകറാവുവാണ് വിധി പറഞ്ഞത്. 2021 നവംബർ 14-ന് പുലർച്ചെ 1 മണിയോടെയാണ് shoranur ഇൽ ദാരുണ സംഭവമുണ്ടായത്. കിടപ്പുമുറിയിൽ ദിവ്യക്കൊപ്പം ഉറങ്ങുകയായിരുന്ന 1 വയസ്സും 4 വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് ആൺകുട്ടികളെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷം ദിവ്യ കൈയിന്റെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയ ദിവ്യയെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തിച്ചു. പിന്നീടാണ് കുട്ടികൾ കൊല്ലപ്പെട്ട കാര്യം ബന്ധുക്കൾ അറിയുന്നത്. അന്നത്തെ shoranur circle inspector P M Gopakumar, sub inspector Madhusoodanan എന്നിവരാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ പി മുരളീധരൻ ഹാജരായി. 27 സാക്ഷികളെ വിസ്തരിച്ചു. 31 രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. News centre, Shoranur.